അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സൂറത്തുത്വാരിഖ് എൺപത്തി ആറാമത്തെ അധ്യായമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സമാഇ വത്താരിഖ്. സമാ എന്ന് പറഞ്ഞാൽ ആകാശം, ആകാശമാണ്. വല്ലാ എന്ന് പറയില്ല നമ്മൾ, അള്ളാഹുവിനെ സത്യം ചെയ്യുക. വത്താരിഖ് രാത്രിയിൽ പ്രത്യക്ഷപ്പെടുന്ന അഥവാ നക്ഷത്രങ്ങൾ, രാത്രിയിൽ എന്താണോ നമ്മൾ ആകാശത്ത് കാണുന്നത് അതെല്ലാം. നക്ഷത്രം എന്ന് മാത്രമല്ല, ലോകത്തുള്ള എല്ലാ നക്ഷത്രങ്ങളെയും. നക്ഷത്രങ്ങൾ എന്ന് പറയുമ്പോൾ നക്ഷത്രങ്ങളെ പറ്റി ചെറിയൊരു വിവരണം ആവശ്യമാണ്. ആകാശത്തെപ്പറ്റിയും വിവരണം. ആകാശം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന, നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണുന്ന അപ്പ അതിൻ്റെ അപ്പുറത്ത് ഒരുപാട് ആകാശങ്ങൾ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നതല്ല, അതിനേക്കാൾ എത്രയോ നക്ഷത്രങ്ങൾ, അതായത് ഒരു നക്ഷത്രമാണ് സൂര്യൻ, സൂര്യനേക്കാൾ എത്രയോ വലിയ നക്ഷത്രങ്ങളാണ് ആകാശലോകത്തുള്ളത്. അപ്പോൾ എന്തുകൊണ്ട് സൂര്യൻ വലുതായിട്ട് കാണുന്നു എന്ന് വെച്ചാൽ നമ്മൾ ചെറുതായിട്ട് നമ്മുടെ അടുത്തേക്ക് വരുന്നത് കൊണ്ട്, ഭൂമിയോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് വലുതായിട്ട് കാണുന്നു എന്ന് മാത്രം. അപ്പോൾ ആകാശലോകത്തുള്ള നക്ഷത്രങ്ങൾ അനേകായിരം, ആയിരം പറഞ്ഞാൽ പോരാ, കാരണം ഏകദേശം ഒരു ലക്ഷത്തോളം നക്ഷത്രങ്ങൾ ചേരുമ്പോഴാണ് ഒരു ഗാലക്സി ഉണ്ടാവുന്നത്, ഒരു നക്ഷത്രക്കൂട്ടം ഉണ്ടാവുന്നത്. ആ നക്ഷത്രത്തിൻ്റെ വലുപ്പം എത്ര, ഭൂമിയേക്കാൾ എത്രയോ മടങ്ങ് വലുപ്പമാണ് ഒരു നക്ഷത്രത്തിന്. അപ്പോൾ ആ നക്ഷത്രങ്ങളെക്കാൾ എത്രയോ വലിയ നക്ഷത്രങ്ങൾ ആകാശലോകത്ത്, ആ നക്ഷത്രങ്ങളെക്കാൾ എത്രയോ വലിയ നക്ഷത്രങ്ങൾ അതിൻ്റെ അപ്പുറത്തുള്ള ലോകം. അങ്ങനെ ഈ നക്ഷത്രങ്ങളെല്ലാം ചേർന്ന് ഒരു ഗാലക്സി ആയിട്ട് രൂപപ്പെടുന്നു. അങ്ങനെയുള്ള ലക്ഷക്കണക്കിന് ഗാലക്സികളുള്ള ആകാശലോകം. അപ്പോൾ ഇത്ര വലിയ സംവിധാനങ്ങളെപ്പറ്റി ഇതൊക്കെ അല്ലെ അള്ളുണ്ടോ എന്ന് ചോദിക്കുന്നവരോട്, പ്രത്യേകിച്ച് മക്കയിലെ ആദ്യ കാലഘട്ടത്തിലൊക്കെ അവരോട് പറയാം, ആകാശത്തേക്ക് നോക്ക്, നക്ഷത്രങ്ങളെ സൃഷ്ടിച്ചവൻ അള്ളാഹുവാണ്. അപ്പോൾ അതിൻ്റെ പിന്നിൽ നിർമ്മാതാവുണ്ട്, സൃഷ്ടാവുണ്ട് എന്നുള്ള ചിന്തയിലേക്ക്, ആകാശലോകത്തേക്ക് നമ്മുടെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് വമാ അദ്റാക മത്താരിഖ്, അതെന്താണെന്നറിയോ? അതിനെപ്പറ്റി പഠിക്കാൻ അസ്ട്രോണമി, ആകാശലോകത്തെ ഗാലക്സിയിൽ അല്ലെങ്കിൽ ബഹിരാകാശ ലോകത്ത് അല്ലെങ്കിൽ ഈ സൗരയൂഥത്തിൽ താരാപഥങ്ങൾ, ക്ഷീരപഥങ്ങൾ, നക്ഷത്രങ്ങൾ, അവരുടെ ഭ്രമണപഥങ്ങൾ, അതിനെ ചുറ്റുപറ്റിയുള്ള പഠനങ്ങൾ, ഇതൊക്കെ നടത്തിയാൽ ഒരാൾക്ക് പിന്നെ എവിടെയും പോകേണ്ടി വരില്ല. അതായത് ഇതിനെപ്പറ്റി കൃത്യമായ പഠനം നടത്തുന്നൊരു വ്യക്തിക്ക് അള്ളാഹുവിനെ മനസ്സിലാക്കാൻ പിന്നെ വേറെ എവിടെയും പോകേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെയാണ് ശാസ്ത്രവും. അന്നജ്മു സാഖിബ്, എന്താണ് ആ പ്രത്യക്ഷപ്പെടുന്നതെന്നറിയോ? ആ ലൈറ്റ് എന്താണെന്നറിയോ? അന്നജ്മു സാഖിബ്, അത് അത് തിളങ്ങുന്ന നക്ഷത്രമാണ്. ഏ ആ തിളക്കം അതിൻ്റെ പ്രഭ പരത്തുന്ന നക്ഷത്രമാണ്. അള്ളാഹു അത് പറയാ, ആ പ്രഭയെപ്പറ്റിയും അതിൻ്റെ വെളിച്ചത്തെപ്പറ്റിയൊക്കെ പഠനം നടത്താൻ. ഇൻ കുല്ലു നഫ്സിൻ ലമ്മ അലൈഹ ഹാഫിദ്, അതിൻ്റെ മേലെ ഒരു സംരക്ഷകനും ഇല്ലാതെ അതൊക്കെ അങ്ങനെ നടക്കുമോ എന്നാ ചോദിക്കുന്നത്. ഏ അത്രയും വലിയ സംവിധാനങ്ങൾ, കോടാനുകോടി നക്ഷത്രങ്ങൾ, മഹാപ്രപഞ്ചം, നമ്മുടെ ഒന്നും ഒരിക്കലും നമ്മുടെ ഒരു പഠനത്തിനും നമുക്കൊക്കെ പരിമിതികളുണ്ട്. അവിടെ വരെ പോകാം, എത്ര എത്ര റിസർച്ച് ചെയ്യാനൊക്കെ പരിമിതി. നക്ഷത്ര ചന്ദ്രനിൽ പോകുന്ന പോലെ സൂര്യനിലേക്ക് നമുക്ക് പോകാൻ കഴിയില്ലല്ലോ, അത്രയും ചുട്ടുപൊള്ളുന്ന ഗ്രഹമല്ലേ. ആ ഒരു സം ആ സൂര്യൻ്റെ അകത്തേക്ക് ഇത്രയും കത്തി കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യൻ, അതുപോലെയുള്ള നക്ഷത്രങ്ങളുടെ അടുത്തേക്ക് പോവുക പ്രയാസമാണ്. പക്ഷെ ആ നക്ഷത്രങ്ങളുടെയൊക്കെ പിന്നിൽ ഒരു സൃഷ്ടാവുണ്ടെന്നെല്ലാം വക്കുല്ലും ഫീ ഫലക്കിൻ യസ്ബഹൂൻ, സൂറ യാസീനിൽ പറഞ്ഞില്ലേ, എല്ലാം അതിൻ്റെ ഭ്രമണപഥത്തിൽ അതിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്, ഭൂമിയടക്കം എല്ലാം ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വലിയ മഹാസംവിധാനത്തിൻ്റെ മേലെ ഒരു ഹാഫിളില്ലേ, അതിൻ്റെ ഒരു സംരക്ഷകനില്ലേ, അതിനെ നിരീക്ഷിക്കാനും അതിൻ്റെ കാര്യങ്ങൾ നടത്താനും ഒരാളുണ്ടാവാതെ എങ്ങനെ ഇതൊക്കെ നടക്കുക പ്രിയമുള്ളവരെ എന്നൊരു ചോദ്യമാണ് തുടക്കത്തിൽ ഈ സൂറത്തിൽ ചോദിക്കുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ അതൊക്കെ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരാളാണോ എങ്കിൽ ഫൽയൻദുരിൽ ഇൻസാനു മിമ്മ ഖുലിഖ്, നീ എങ്ങനെ ഉണ്ടായി, നീ എങ്ങനെ ഉണ്ടായി? ഫൽയൻദുരിൽ ഇൻസാൻ, മനുഷ്യൻ നോക്കട്ടെ, മിമ്മ ഖുലിഖ്, എന്തെന്നാ നീ സൃഷ്ടിക്കപ്പെട്ടത്, എങ്ങനെയാ നീ ഉണ്ടായത്? മനുഷ്യൻ ആലോചിക്കട്ടെ. അത് ആലോചിച്ച് നോക്കണം. നമ്മൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളുടെ വയസ്സ് എത്രയാണ്, എൻ്റെ വയസ്സ് എത്രയാണ്? ഈ വയസ്സിൻ്റെ ഒരു വർഷം മുമ്പ് നമ്മളെവിടെ? ഒരു വർഷം, കറക്റ്റ് ഒരു വർഷം, പത്ത് മാസത്തിൻ്റെ ഉള്ളിലല്ലേ നമ്മൾ വയറ്റിൽ ഉള്ളു ഉള്ളിലുള്ളൂ. അതിൻ്റെ മുമ്പുള്ള ആലമുൽ അർവാഹിൻ്റെ ലോകമാകട്ടെ, അല്ലെങ്കിൽ ബീജം, അതായത് നമ്മൾ ഒരു മൈക്രോസ്കോപ്പ് കൊണ്ട് നോക്കിയാൽ മാത്രം കാണാൻ പറ്റുന്ന, സാധാരണ കണ്ണുകൾ കൊണ്ട് കാണാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ നിന്ന് നമ്മളെ അള്ളാഹു സൃഷ്ടിച്ചു എന്നുള്ളതാണ്. എങ്ങനെ? ഖുലിഖ മിൻ മാഇൻ ദാഫിഖ്, തെറിച്ചു വീണ ഒരു ചെറിയ ബീജം, ഒരു ബീജം, ഒരു തുള്ളി ബീജം. ബീജത്തിൻ്റെ ഒക്കെ പഠനം കോടിക്കണക്കിന് ബീജങ്ങളാണ് ഒരു തുള്ളിയിലുണ്ടാവുക. അതിലേതോ ഒരു ബീജത്തിൻ്റെ ഒരു ഒരു ചെറിയ ഒരു അംശം ചേർന്ന് ഒരു അണ്ടവുമായിട്ട് ചേർന്നിട്ട് അത് ഒരു മനുഷ്യൻ രൂപപ്പെടുമ്പോൾ, നമ്മളുണ്ടാകുമ്പോൾ, നമ്മളുണ്ടാവുന്ന നമ്മുടെ ഉമ്മാൻ്റെ ഗർഭാശയത്തിൻ്റെ അകത്ത് ആ രൂപം കൊണ്ട സന്ദർഭം, അത് മുതൽ ആ പത്ത് മാസം ഏത് ആരൊക്കെ ആർക്കറിയാം ഉണ്ടായ കാര്യം പോലും നമ്മളറിയില്ല, ഉമ്മ അറിയുന്നില്ല, പിന്നെയാണ് അറിയുന്നത്, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആണ് അറിയുന്നത്. അപ്പോൾ അത് അതീവ രഹസ്യമായി ഒരാൾ ഒരു സ്ത്രീയുടെ ഗർഭാശയത്തിനകത്ത് നമ്മളുണ്ടായതിൻ്റെ ആ ഒരു കാര്യം ആലോചിച്ച് നോക്കുക, അതിൻ്റെ പ്രോസസ്സ് അതിങ്ങനെ വലുതായി വലുതായി ആ ചെറിയ കുഞ്ഞു എന്തുമാത്രം സുരക്ഷിതമായൊരു മാതാവിൻ്റെ ഗർഭാശയത്തിൻ്റെ അകത്തൊരു കുഞ്ഞ് ജനിക്കുന്നത്. എന്നിട്ട് ആ ഒരു ഒരു വർഷത്തോളം പത്തും ഒമ്പത് മാസവും ചില്ലറ ദിവസങ്ങളും വയറ്റിൻ്റെ ഉള്ളിൽ ആ ഒരു പ്രോസസ്സ്, നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ളത്, നമുക്ക് ഓക്സിജനുള്ള സംവിധാനങ്ങളെല്ലാം നമ്മുടെ നമ്മുടെ വയറുമായിട്ട് ബന്ധിപ്പിച്ച് അങ്ങനെ വളർത്തി വളർത്തി പരിപാലിച്ച് അതിനെ മനോഹരമായിട്ട് പുറത്തേക്ക് കൊണ്ടുവന്ന് നമ്മൾ ജീവിക്കുന്നു, ജനിക്കുന്നു. ശാസ്ത്രീയമായ പഠനങ്ങൾ നടത്തുന്ന ആളുകൾ എം ബി ബി എസിനോ അല്ലെങ്കിൽ മെഡിക്കൽ വിദ്യാർത്ഥികൾക്കോ ധാരാളമായിട്ട് ഇതിനൊക്കെ പഠിച്ചിട്ട് പറയും മാഷാ അല്ലാ. ഒരു പക്ഷേ ജീവിതത്തിൽ അങ്ങനെ ദീനിയായിട്ടൊന്നും ജീവിക്കാത്ത പല ആളുകൾ, മുസ്ലിങ്ങളിൽപ്പെട്ടവർ തന്നെ, മുസ്ലിങ്ങളായിട്ട് ജീവിച്ചവർ തന്നെ ഈ മെഡിക്കൽ വിദ്യാ വിദ്യാഭ്യാസത്തിലേക്ക് ചെന്ന് അവിടുന്ന് ഇതിനെപ്പറ്റിയൊക്കെ പഠിച്ചിട്ട് പടച്ചവനെ മനസ്സിലാക്കുന്ന എത്രയോ അനുഭവങ്ങൾ മെഡിക്കൽ രംഗത്തുള്ള സുഹൃത്തുക്കൾ പങ്കുവെക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അവർ വലിയ ദീനിയായിട്ടും നിസ്കാരവും കാര്യമൊന്നും ഇല്ലാതെ ജീവിച്ചവരായിരുന്നു. പക്ഷേ ഇതൊക്കെ പഠനങ്ങൾ നടത്തി നോക്കുമ്പോൾ അവർ പറയാ, മനുഷ്യൻ്റെ ശരീരം മാത്രം മതി പടച്ച റബ്ബിനെ, അള്ളാഹുവിനെ മനസ്സിലാക്കാൻ ഒരു മനുഷ്യൻ്റെ ശരീരം മാത്രം പഠിച്ചാൽ മതി. എന്തുമാത്രം അത്ഭുത ലോകമാണ്, കോശങ്ങളുടെ ഒരു ലോകം. ഇതിൻ്റെ അകത്ത് സൃഷ്ടിച്ചിട്ടുള്ള ഈ ഒരു മഹാസംവിധാനങ്ങൾ എത്ര വിലപിടിപ്പുള്ളതാണ് ഓരോ മനുഷ്യൻ്റെ ശരീരവും. അൽഹംദുലില്ലാ പറയാൻ വേറെന്തെങ്കിലും വേണോ? എന്നിട്ട് പറയാ ഇന്നഹു അലാ റജ്ഇഹി ലഖാദിർ. അപ്പോൾ അവനെ ഇങ്ങനെ ഒക്കെ അള്ളാഹു ചെയ്തിട്ടുണ്ടെങ്കിൽ, യഖ്റുജു മിൻ ബൈനി സ്വൽബി വത്തറായിബ്, അതിനുശേഷം ഒരായത്ത് വിട്ടുപോയി. യഖ്റുജു മിൻ ബൈനി സ്വൽബി വത്തറായിബ്, വത്തറായിബ് അതായത് സ്വൽബ്, സ്വൽബ് അതുപോലെ തറായിബ്. സുദു സ്വൽബ് പറഞ്ഞാൽ നമ്മുടെ നട്ടെല്ല്, നട്ടെല്ല് എന്ന് പറയുമ്പോൾ സ്പൈനൽ കോഡ്. ഇത് നമ്മുടെ തല മുതൽ ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ കാലിൻ്റെ ഭാഗത്തേക്ക് വരെ, പുറം ഭാഗത്തേക്ക് വരെ നീണ്ടു നിൽക്കുന്ന ഏറ്റവും പുറം ഭാഗത്തുള്ള എല്ല്. വത്തറായിബ് എന്ന് പറഞ്ഞാൽ നെഞ്ചിൻ്റെ ഭാഗത്ത് വരുന്ന വാരിയെല്ലുകൾ. ഇതിൻ്റെ ഉള്ളിൽ നിന്നാണല്ലോ ഈ സൃഷ്ടിപ്പ്. ഇപ്പോൾ രണ്ട് കാലില്ലാത്ത ആൾക്കും കുട്ടികളുണ്ടാവുണ്ടല്ലോ. സൃഷ്ടിപ്പ് നടക്കുന്ന അതിൻ്റെ അതും തലച്ചോറും ഇതും കൂടെ ചേർന്നിട്ടാണ് ഈ എല്ല് കിടക്കുന്നത്, സുൽബ് കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് ഈ പുരുഷ പുരുഷനിൽ നിന്ന് ഈ ബീജം പുറത്തേക്ക് വരികയും അത് സ്ത്രീയുടെ അണ്ഡവുമായിട്ട് ചേർന്നിട്ടൊരു കുഞ്ഞിന് ജന്മം നൽകുമ്പോൾ ആ അത്ഭുത ലോകത്തെപ്പറ്റി ആറാം നൂറ്റാണ്ടിലെ അറബികൾക്ക് എന്ത് അറിയാനാണ്? അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ അവിടെ പറയാ ദാഫിഖായിട്ടുള്ള, ദാഫിഖ് എന്ന വാക്കിന് ഇവിടെ ദാഫിഖ് തെറിച്ചു വീഴുന്ന ഒരു ബീജക്കണിക, അതിൽ നിന്നുണ്ടാവുന്ന ഒരു മനുഷ്യൻ, എന്തൊരു അത്ഭുതമാണ് മനുഷ്യൻ്റെ ശരീരം. ദിവസം വളരുന്നുണ്ടെന്ന്, ഓരോ ദിവസവും നമ്മുടെ സെൽസ് ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുക, ഓരോ സമയവും പുതിയ സെൽസ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ നമ്മുടെ ശരീരത്തിൽ പുതിയ പുതിയ അതിനെപ്പറ്റി ഇപ്പോൾ ഹോർമോണുകളെ പറ്റിയൊക്കെ പഠിക്കുന്നവർക്ക് കൂടുതൽ അത്ഭുതം. എത്രത്തോളം ശരീരത്തെ പറ്റി പഠിക്കുന്നു അത്രത്തോളം അള്ളാഹുവെ പറ്റി അറിയാം, എത്രത്തോളം ആകാശലോകത്തെ പറ്റി, പ്രപഞ്ചത്തെ പറ്റി, നക്ഷ ഇവിടെ മാത്രമല്ല പല പിന്നെ ചെടികളെ പറ്റി, മഴയെ പറ്റി ഇതൊക്കെ പഠിക്കുക. കാണുന്നത് വെറുതെ കണ്ടാൽ പോരാ, അകക്കണ്ണുകൊണ്ട് കാണുമ്പോൾ അള്ളാഹുവിനെ തിരിച്ചറിയാൻ വേറൊന്നും വേണ്ട. ഇന്നഹു അലാ റജിഇഹി ലഖാദിർ, ഇങ്ങനൊക്കെ അവൻ ചെയ്തിട്ടുണ്ടല്ലേ. ആകാശലോകത്തെ നക്ഷത്രങ്ങളെ സൃഷ്ടിക്കാനും ഈ വലിയ അനന്തപ്രവിശാലമായ ആകാശലോകത്തെ നക്ഷത്രങ്ങളെ സൃഷ്ടിച്ച് അതിനെ സംരക്ഷിക്കുകയും അതിനെ പരിപാലിക്കുകയും ചെയ്യാൻ അള്ളാഹുവിന് പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ ശരീരത്തിൻ്റെ അകത്ത അകത്തളങ്ങളിൽ ഇങ്ങനെ സ്ത്രീകളുടെ ഗർഭാശയത്തിൻ്റെ അകത്ത് സൂക്ഷ്മമായിട്ട് ഒരു സംവിധാനങ്ങളും ഈ മനുഷ്യ ശരീരമൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ മരണശേഷം മറ്റൊരു ലോകമുണ്ട് എന്നാണ്. ഈ അറബ് ദേശത്തുള്ള മുശ്രിക്കുകൾക്ക് ഭൂരിപക്ഷ ആളുകൾക്കും ഇതിനെതിർക്കായിരുന്നു, ഇനിയൊരു ലോകമൊന്നുമില്ല, ഇവിടെ തീരും, ഇവിടെ നമ്മൾ കട്ടോ പിടിച്ചു പറിച്ചോ എങ്ങനെയും അധ്വാനിച്ച് എങ്ങനെയാണെങ്കിലും ജീവിച്ചിട്ട് ഈ ലോകം ഇവിടെ തീരും, മൃഗങ്ങൾ ജീവിച്ച് മരിക്കുന്ന പോലെ ഈ ലോകം തീരുമെന്ന് എന്ന ചിന്താഗതിയെ ഉണർത്തുകയാണ്. ഇങ്ങനൊക്കെ അള്ളാഹ്ക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിലേ ഇനിയൊരു ലോകമുണ്ട്. ഇതൊക്കെ ഇനിയും റജ തിരിച്ചു വരാൻ, തിരിച്ച് ഈ സൈക്കിള് വീണ്ടും ചെയ്യാൻ, മനുഷ്യനെ സൃഷ്ടിച്ച് ഇത്രയും വലുതാക്കി അള്ളാഹുവിന് മനുഷ്യൻ വീണ്ടും മണ്ണോട് ചേർന്നാൽ ആ മണ്ണോട് ചേർന്നതിനെ വീണ്ടും തിരിച്ച് കൊണ്ടുവരാൻ അള്ളാഹുവിന് സാധിക്കും. ആ ചിന്തയാണ് നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത് ഈ സൂറത്ത് പഠിക്കുമ്പോൾ. ഇങ്ങനെയൊക്കെ ഒരു ചെറിയ ബീജകണികയിൽ നിന്ന് ഇത്രയും നിസ്സാരമായൊരു തുള്ളിയിൽ നിന്ന് മനുഷ്യനെ വലുതാക്കി വളർത്തി വലുതാക്കിക്കൊണ്ട് അള്ളാഹു വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതേ മനുഷ്യന് വീണ്ടും അള്ളാഹു ഈ മണ്ണായ ശേഷവും തിരിച്ച് പുനർജീവിപ്പിക്കുവാൻ സാധിക്കും. യൗമ തുബ്ലസ്സറായിർ, അന്ന് എല്ലാം പരി അന്നത്തെ ദിവസം അങ്ങനെ പുനരുദ്ധാനം, ഖിയാമത്ത് നാളിനെ പറ്റിയാ, ഈ ലോകത്തിന് ശേഷമുള്ള here after life, മറ്റൊരു ജീവിതത്തെ പറ്റിയാ പറയുന്നത്. പരലോക ജീവിതത്തിൽ അള്ളാഹു അന്ന് തുബുല സറായിറാണ്, തുബുല പരിശോധിക്കപ്പെടുന്ന ദിവസം, സറായിർ അവൻ്റെ രഹസ്യങ്ങൾ എല്ലാം എല്ലാം അവൻ്റെ ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളും, മനസ്സിൽ ചിന്തിച്ചത്, കർമ്മങ്ങൾ, കർമ്മത്തിൻ്റെ പിന്നിലുള്ള ഉദ്ദേശങ്ങൾ എല്ലാം പരിശോധിക്കപ്പെടുന്ന ദിവസമാണ്. ഫമാലഹു മിൻ ഖുവ്വതിൻ വലാ നാസിർ, അന്ന് അവന് യാതൊരു യാതൊരു നാസിറും അവിടെ ഉണ്ടാവില്ല. അപ്പോൾ അവിടെ നാസിറായിട്ട് ആരെങ്കിലും ഉണ്ടാവുന്ന പ്രതീക്ഷയായിട്ട് അങ്ങോട്ട് പോണ്ട. അത് quran പറയുന്നതല്ലേ. നമ്മൾ പിന്നെ വേറെ നാസിർ ഉണ്ടാവും, പ്രവാചകന്മാർ നമുക്ക് വേണ്ടി ശിപാർശ ചെയ്യും. നമ്മൾ പറ ശിപാർശൻ്റെ ഷഫാഅത്ത് അത് കിട്ടിയാലായി, ഏ ഇല്ല ഇതിനില്ല എന്നാണ്. അള്ളാഹുവിൻ്റെ അനുമതിയോട് അവർ ശിപാർശ ചെയ്യും എന്നാണ്. അപ്പോൾ ആ ശിപാർശ മാത്രം പ്രതീക്ഷിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണ്ട. ഇപ്പോൾ ഏതുപോലെയെന്ന് വെച്ചാൽ, ഇപ്പം ഒരു ഇൻ്റർവ്യൂ നടക്കാൻ പോവാണ്. അപ്പോൾ ആ ഇൻ്റർവ്യൂവിൻ്റെ ആ ബോർഡിലൊരു മെമ്പർ നമ്മളെ സുഹൃത്താണ് എന്ന് വിചാരിക്കുക. ആ ബോർഡ് ആ ഇൻ്റർവ്യൂ ബോർഡിലെ മെമ്പർ നമ്മുടെ സുഹൃത്താന്ന് വിചാരിക്കുക. നമ്മളവനോട് നേരത്തെ പറഞ്ഞു, ഈ ജോലി എനിക്ക് എന്തായാലും കിട്ടണം. അപ്പോൾ അവൻ പറഞ്ഞു, ശരി എനിക്ക് പറ്റ പരമാവധി ഞാൻ നോക്കാം എന്നൊക്കെ പറഞ്ഞാലും ഓൻ പറയും, നിങ്ങൾ നിങ്ങളുടെ എനിക്ക് പരിമിതി ഉണ്ട് കേട്ടോ, നിങ്ങൾ പരമാവധി പെർഫോമൻസ് നിങ്ങൾ ചെയ്യണം, എന്നാൽ മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുതന്നെയാണ് പറയാനുള്ളത്. നമ്മൾ നമ്മുടെ ശുപാർശ ഉണ്ട് എന്ന് തന്നെ വെക്കുക, അള്ളാഹു ഷഫാഅത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വേണ്ടി ഷഫാഅത്ത് ചെയ്യും തന്നെ വെക്കുക. പക്ഷേ അവിടെ നാസിറായിട്ട് ആരും ഉണ്ടാവില്ല എന്ന് അള്ളാഹിൻ്റെ quran ഇൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ വിചാരിക്കുക. മറ്റത് ബൈ ചാൻസ് ആണ്.
അപ്പോഴും നമ്മുടെ അമലുകളുമായിട്ട് നമുക്ക് അള്ളാഹിനെ കണ്ടുമുട്ടുണ്ട്. നമ്മൾ നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ നമസ്കാരവും നമ്മുടെ അമലുകളും നമ്മുടെ സൽക്കർമ്മങ്ങളും ഇതും കൊണ്ട് അള്ളാഹിൻ്റെ മുമ്പിൽ വെക്കാൻ നല്ല നീയത്തോടെ കൂടെയുള്ള കർമ്മങ്ങൾ. ബഖറയിൽ ലാസ്റ്റ് ഭാഗം വായിച്ചിട്ട് ഞാൻ തന്നെ ഇത്രയേറെ ആയത്തുകൾ ഞാൻ പണ്ടൊക്കെ വായിച്ചിട്ടുണ്ടെങ്കിലും ഈ തഫ്സീറുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ പഠിക്കുമ്പോൾ സാമ്പത്തികമായിട്ട് നമ്മൾ നമ്മുടെ റിസ്ഖിനെ ഇൻഫാഖ് ചെയ്യുന്നതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി, അത് അള്ളാഹു വർദ്ധിപ്പിച്ചു തരുന്നതിനെ പറ്റിയൊക്കെ അതിങ്ങനെ പഠിക്കുമ്പോഴല്ലേ നമുക്ക് മനസ്സിലാവണം അള്ളാഹു എത്രത്തോളം പ്രാധാന്യത്തോടെ ഇതൊക്കെ നമ്മളോട് പറഞ്ഞു തരണേ. അപ്പോൾ ഒരു രീതിയിലുള്ള സഹായം നമ്മളവിടെ പ്രതീക്ഷിക്കണ്ട. എന്നാലാവട്ടെ നമ്മൾ നമ്മുടെ കർമ്മങ്ങളിൽ കർമ്മനിരതരാവുക. ഇൻഷാ അള്ളാഹ് അങ്ങനെ ഒരു അവസരം ഉണ്ടെങ്കിൽ അത് മുഅ്മിനീങ്ങളായ ആളുകൾ, മുത്തഖിയായി ജീവിച്ച് മരണപ്പെട്ടു പോയ ആളുകൾക്ക് അവിടെ ശഫാഅത്ത് കിട്ടിയേക്കാം എന്ന പ്രതീക്ഷയോടെ നമുക്ക് പോകാം. വസ്സമാഇ ദാതി റജ, ആകാശത്തെ നക്ഷത്രങ്ങളും നിങ്ങളുടെ ശരീരത്തെയൊക്കെ പഠിക്കുന്നതോടൊപ്പം മഴ വർഷിക്കുന്ന ആകാശത്തെപ്പറ്റി, ആകാശത്തുനിന്ന് മഴ വർഷിക്കുന്നതിനെ പറ്റിയൊന്ന് നിങ്ങൾ പഠിക്കുക. കടലിലെ ജലം, കടലിലെ വെള്ളം ആകാശത്തേക്ക് ബാഷ്പീകരിക്കപ്പെടുന്നത് മഴ മേഘങ്ങളായിട്ട് ആകാശത്തൂടെ പറന്ന് പറന്ന് നമ്മുടെ നാടിൻ്റെ മുകളിലൂടെ ഷവർ ചെയ്ത് മഴ ഷവറിലെ വെള്ളം ഇങ്ങനെ വന്നിട്ടതിങ്ങനെ ചെടികളിലൂടെ ഊർന്നിറങ്ങി മരങ്ങളിലൂടെ മാമലകളിലൂടെ ഊർന്നിറങ്ങി മണ്ണിലൂടെ ഒലിച്ച് ഭൂഗർഭ ജല ജലാശയങ്ങളിലേക്ക്, കിണറ്റിലേക്ക്, അല്ലേ? സൂറത്തുൽ മുൽക്കിൽ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആ ഉറവയിലെ വെള്ളോട് വറ്റിച്ചങ്ങൾ എന്ത് ചെയ്യടോ എന്ന് ചോദിക്കുന്നുണ്ട് അള്ളാഹ്. ഏ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ എന്നാ ചോദിക്കണേ. ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉകും ഗൗറ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. ആ ഉറവാട് വറ്റിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് എന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ റഹ്മത്താണ് ഈ വെള്ളം. അപ്പോൾ ഈ വെള്ളം വർഷിക്കുന്ന, മഴ വർഷിക്കുന്ന ആകാശലോകങ്ങളൊക്കെ സൃഷ്ടിച്ച് ഏഹ് മഴ ഉണ്ട മഴ മാത്രം മഴ അവിടെ പഠിച്ചാൽ പോരാ. മഴ ഉള്ളതുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കണത്, നമ്മൾ തിന്നുന്നത്, നമ്മളൊരു വായിലൊരു ഉരുള ചോറെടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു പഴം കഴിക്കുന്നത്, ഒരു എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് കഴിക്കുന്നത്, വെള്ളം കുടിക്കുന്നതൊക്കെ മഴ ഉള്ളതുകൊണ്ടാണ്. മഴ ഉള്ളതുകൊണ്ടാണല്ലോ ഈ ഭക്ഷണമൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഭക്ഷണമൊക്കെ ഉണ്ടാവാൻ വേണ്ടി അള്ളാഹു മഴ തന്ന ആകാശത്തെ പറ്റി പഠിക്ക്. അതിനൊക്കെ പിന്നിലുള്ള അതിൻ്റെയൊക്കെ ചാലക ശക്തി ശക്തിയായിട്ടുള്ള റബ്ബുൽ ഇസ്സത്തിൻ്റെ ശക്തിയെ പഠിക്ക്. വൽ അർളി ദാതി സ്വദഅ. അപ്പോൾ ഭൂമിയെ പിളരുക എന്നാണ് ഇവിടെ പറഞ്ഞത്. ആ ഇതിൻ്റെ ദാത്തി സ്വദ എന്ന് പറഞ്ഞാൽ ഭൂമി പിളരുക പറഞ്ഞാൽ ഭൂമി ഇങ്ങനെ പിളർന്നിട്ടാണ് ഈ ചെടികൾ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഈ ചെടികൾ ഇങ്ങോട്ട് പുറത്ത് വന്നില്ലായിരുന്നെങ്കിൽ ഭൂമിയിലൊരു, ഇപ്പം എന്താ നമ്മൾ ചന്ദ്രനിൽ പോയി നിൽക്കാത്തത്? അതിൽ ഏറ്റവും പ്രധാന ചെടികളാണല്ലോ. അവിടെ ചെടികളില്ല എന്നാണ്. എന്ന് വെച്ചാൽ അവിടെ ഓക്സിജൻ ഇല്ല. ഓക്സിജൻ ഇല്ലാത്ത എന്തുകൊണ്ടാണ്? ചെടികളില്ലാത്തതുകൊണ്ട്. ചെടികളില്ലാത്ത എന്തുകൊണ്ടാണ്? വെള്ളം വരാത്തതുകൊണ്ട്. വെള്ളമാണ് ഇതിൻ്റെ, ജലമാണ് ഇതിൻ്റെ സ്രോതസ്സ്. ജലം ഉണ്ടാവണേൽ ജലം അങ്ങനെ ഇവിടെ ഭൂമിയിൽ അള്ളാഹ് സേവ് ചെയ്തുകൊണ്ടാണ് ഈ കടൽ അതിന് വേണ്ടിയിട്ട് സംവിധാനം ചെയ്തു വെച്ചോണ്ട്, ഈ കടൽ അതിൻ്റെ സംവിധാനം അത് പുഴയായിട്ടും അരുവികളായിട്ടും ഒഴുക്കി തന്നതുകൊണ്ട് മാത്രമാണ് നമ്മുടെ ജീവൻ നിലനിൽക്കുന്നത്. സ്വർഗത്തിലും ഈ അരുവികളുണ്ട് കേട്ടോ. സ്വർഗത്തിലും ഈ അരുവികളുള്ള സ്വർഗമാണ് അള്ളാഹു നമുക്ക് സംവിധാനിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ വല്ലാർലിദാത്തിസ്, അപ്പോൾ മഴ പെയ്തിട്ട് ഈ ഭൂമിയിൽ നിന്ന് ചെടികൾ മുളച്ച് വരുന്നതിന് നിങ്ങൾ നോക്ക്. അത് മനുഷ്യന് സാധിക്കൂലല്ലോ. എത്ര എ ഐ ടെക്നോളജി വന്നാലും മനുഷ്യന് സാധിക്കോ ഈ ചെടി മുളപ്പിച്ചെടുക്കാൻ?
നമ്മൾ കൃഷി ചെയ്യാൻ നമുക്ക് സാധിക്കും, മണ്ണൊരുക്കി വിത്തിടാം. പക്ഷെ അതിനെ മുളപ്പിക്കേണ്ടത് സൂര്യപ്രകാശം, വെള്ളം, ഈ ഇൻഗ്രീഡിയൻസ്, ഈ ധാതുക്കൾ, ഈ ഈ പദാർത്ഥങ്ങൾ ഉണ്ടാക്കുന്ന അള്ളയല്ലേ, സൃഷ്ടിപ്പള്ളയല്ലേ. നമുക്ക് ഉള്ളതിനെ രൂപമാറ്റം വരുത്താനോ അല്ലെങ്കിൽ വളർത്താനൊക്കെ നമുക്ക് സാധിക്കുള്ളൂ. പക്ഷെ അതിൻ്റെ അതിൻ്റെ സൃഷ്ടിപ്പ് നടത്തുന്നതും അതിൻ്റെ വളർച്ചയൊക്കെ അള്ളാഹിൻ്റെ അടുക്കലാണ്. ഇന്നഹു ലഖൗലും ഫസ്ൽ. അപ്പോൾ ഇതൊന്നും വലിയ തമാശയായിട്ട് കാണണ്ട കേട്ടോ. ഏത് തമാശ ഇല്ലാന്ന് പരലോകം ഉണ്ടാവുന്നുള്ള നിങ്ങൾ തമാശയായിട്ട് കാണണ്ട, ഗൗരവത്തിലുള്ള വിഷയമാണ്. ഈ ദുനിയാവിൽ നമ്മൾ പ്രവർത്തിച്ചതിൻ്റെ ഒക്കെ അമലുകൾ എല്ലാം അവിടെ കണക്ക് നിരത്തപ്പെടുന്ന ദിവസം വരാൻ പോവാണ്. ആകാശലോകങ്ങളല്ല പടച്ചിട്ടുണ്ടെങ്കിൽ, ആകാശലോകങ്ങളുടെ ഈ മഹാപ്രപഞ്ച ലോകം അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഭൂമിയിലെ സകലമാന ചെടികളും മരങ്ങളും വൃക്ഷങ്ങളും ഒക്കെ ഇങ്ങനെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ, ഈ കാണുന്ന മനുഷ്യൻ്റെ ശരീരത്തിലെ അത്ഭുത ലോകം അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അള്ളാഹു പുനരുജ്ജീവിപ്പിക്കാൻ കഴിവുറ്റവൻ തന്നെയാണ്. അതുകൊണ്ട് നാളെ പരലോകത്ത് നിങ്ങളും ഞാനൊക്കെ വിചാരണ നേടേണ്ടതുണ്ട്. ഓരോ കാര്യത്തിനും ചെറുതും വലുതുമായ വിഷയങ്ങളിൽ അള്ളാഹിൻ്റെ മുമ്പിൽ ചെന്ന് നിൽക്കേണ്ടതുണ്ട്. ഇത് തമാശയായിട്ട് കാണണ്ട. വമാ വമാ ഹുവ ബിൽ ഹസ്ൽ, ഇത് തമാശയായിട്ട് നിങ്ങൾ എടുക്കണ്ട. ഇത് ഇന്നഹു ലഖൗലും ഫസ്ൽ, ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ലഖൗൽ, ഇത് കൗലാണ്, എന്ത് ഫസ്ലായിട്ടുള്ള വളരെ നിർണായകമായിട്ടുള്ള വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വമാ ഹുവ ബിൽ ഹസിൽ, ഇതിനൊരു ഒരു ഒരു തമാശയായിട്ട് ആ രൂപേണ നിങ്ങൾ കാണണ്ട. ഇന്നഹും യകീദൂന കൈദ, ഇന്നഹും യകീദൂന കൈദ, അവർ ഇന്നഹും യകീദൂന കൈദ, അവർ കൈദ്, അവർ വലിയ പ്ലാനിങ്, വലിയ തന്ത്രമൊക്കെ ആസൂത്രണം ചെയ്യുകയാണ്. അവരാ തന്ത്രം ആസൂത്രണം തന്ത്രം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പ്ലാനിങ്ങൊക്കെ അതിഗംഭീരമാണ്. ഇസ്ലാമിനെതിരെ അവർ കളിക്കണ കളിയുണ്ടല്ലോ, അത് ആ കാലത്ത് മാത്രമല്ല, അത് മക്കയിലെ മുശ്രിക്കുകളും കാഫിറുകളും ഇസ്ലാമിൻ്റെ ശത്രുക്കളും മാത്രമല്ല, ഇന്നത്തെ കാലത്ത് ഇസ്ലാമിനെ എങ്ങനെ കരിവാരിത്തേക്കാമെന്ന് എന്ന നിയത്തോടെ ദിവസവും രാവിലെ കുളിച്ച് കുപ്പായിട്ട് ഇറങ്ങുന്ന എല്ലാവരോടുമുള്ള വർത്താനാ പറയുന്നത്. നിങ്ങൾ എന്ത് തന്ത്ര ആസൂത്രണം ചെയ്തോ, വ അക്കീദു കൈദ, അള്ളാഹു അതിൻ്റെ മേലെ തന്ത്ര ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആ കാഫിറുകളായ ആളുകളില്ലേ, ഫമഹിലിൽ കാഫിരീന അംഹിൽഹും റുവൈദ, അവർക്ക് കുറച്ച് സമയം കൊടുത്താൽ മതി, ബാക്കി അള്ളാഹ് ശരിയാക്കിക്കോളും. അല്പം സമയം അവർക്ക് കൊടുത്താൽ മതി, അവരുടെ കാര്യം അള്ളാഹു ഏറ്റെടുത്തിട്ടുണ്ട്. അവരവരുടെ തന്ത്രങ്ങളുമായിട്ട് മുന്നോട്ട് പോവട്ടെ. ഞാൻ എൻ്റെ തന്ത്രവുമായിട്ട് എല്ലാവരും ഇങ്ങോട്ടല്ലേ വരാനുള്ളത്, അള്ളാഹിൻ്റെ മുമ്പിലേക്കല്ലേ വരാനുള്ളത്, കൊച്ചു ജീവിതമല്ലേ ഉള്ളത്.
ഇനിയിപ്പോൾ അവർക്ക് അവരുടെ തുടക്കത്തിലൊക്കെ അവരുടെ പ്ലാനൊക്കെ വലിയ വിജയമായിരിക്കും. അവർ സോഷ്യൽ മീഡിയയിലാവട്ടെ നമ്മുടെ നാട്ടിലൊക്കെ അവർ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളില്ലേ, islam ഇനെ കൊച്ചാക്കാൻ, islam ഇൻ്റെ പ്രഭയെ ഊതിക്കെടുത്താൻ, ഈ ദീനിനെ ഈ ദീനിനെ നശിപ്പിക്കാനെന്ന ഉദ്ദേശത്തോടു കൂടെ എല്ലാ വിധത്തിലുള്ള അശ്ലീലതകളും അവർക്ക് എന്തു ആവാലോ, അവരുടെ സംസാരങ്ങൾ, അവരുടെ പെരുമാറ്റങ്ങൾ, അവരുടെ എല്ലാം അവരുപയോഗിച്ചിട്ട് എല്ലാ പ്ലാനുമായിട്ട് അവർ മുന്നിട്ടിറങ്ങാണ്. കാഫിറുകൾ, സത്യനിഷേധികൾ, അവർക്കൊന്നും അറിയാത്തതുകൊണ്ടല്ല, islam ഇനെ പറ്റി പഠിക്കാത്തതുകൊണ്ടല്ല, രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി, ദുനിയാവിന് വേണ്ടി അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കൊക്കെ കൃത്യമായ തിരിച്ചടികൾ ഈ ദുനിയാവിലും പരലോകത്തും അവർക്ക് കിട്ടും. അതുകൊണ്ട് അവർ പേടിക്കട്ടെ. ഇത് തമാശയല്ല, ഇത് ഫസ്ലായിട്ടുള്ള ഖണ്ഡിതമായിട്ടുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു വാക്കാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തിൽ ആകാശലോകങ്ങൾ ഉണ്ടാക്കിയവൻ, മനുഷ്യനെ സൃഷ്ടിച്ചവൻ, മഴ പെയ്യിപ്പിക്കുന്നവൻ, സകലമാന പ്രപഞ്ച രഹസ്യങ്ങളും അറിയുന്നവനായ റബ്ബ് ഇതൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ തന്ത്രങ്ങളുമായിട്ട് പോയിക്കോളൂ, ഭാവി നമുക്ക് കണ്ടറിയാം. ഏ കുറച്ച് സമയം അവർക്ക് കൊടുത്തിട്ടുണ്ട്. കുറച്ചേ ഉണ്ടാവുള്ളൂ അവരുടെ ഈയൊക്കെ വലിയ പിന്നെ വലിയ കൊട്ടിഘോഷങ്ങളൊക്കെ കുറച്ച് സമയത്തേക്കേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞൊക്കെ അങ്ങ് കെട്ടടങ്ങിക്കോളും. അള്ളാഹു അതിൻ്റെ മേലെ വലിയ തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും നമുക്ക് എല്ലാവർക്കും അള്ളാഹുവെ തൗഫീഖ് ചെയ്യണേ. അല്ലാഹ് അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ യാ റബ്ബൽ ആലമീൻ.